പ്രിയപ്പെട്ട യുവജനങ്ങളെ, 2025 ജൂലൈ മാസം 6-ാം തീയതി കേരള സഭ യുവജന ദിനമായി ആഘോഷിക്കുകയാണല്ലോ. 2025 കർത്താവിൻ്റെ മഹാജൂബിലി വർഷമായിട്ട് നാം ആഘോഷിക്കുകയാണല്ലോ. പ്രത്യാശയുടെ തീർത്ഥാടകരായി നമ്മളെല്ലാവരും കർത്താവിനെ സ്നേഹത്തോടെ കണ്ടെത്തുന്ന ഒരു വർഷമാകട്ടെ ഇത്. ഈ മനോഹരമായ ദിവസത്തിൻ്റെ എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും എല്ലാ യുവജനങ്ങൾക്കും ഞാൻ സ്നേഹത്തോടെ നേരുന്നു. യുവജനങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമസ് മോർ തൻ്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ച മൂല്യങ്ങൾ ജീവിതത്തിൽ എല്ലാ യുവജനങ്ങൾക്കും കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കണം. നീതിക്ക് വേണ്ടിയും സത്യത്തിനും വേണ്ടിയും നിലകൊള്ളുവാൻ, സമൂഹത്തിലെ തിന്മകൾക്കെതിരെ അടരാടുവാൻ യുവജനങ്ങൾക്ക് സാധിക്കണം. ജൂബിലി വർഷത്തെ ഈ യുവജന ദിനാഘോഷം ഒരു പടി കൂടെ മുന്നോട്ട് വിശുദ്ധിയിൽ വളരുവാനും സമൂഹത്തിന് വേണ്ടി പുനഃപ്രതിഷ്ഠിക്കുവാനുമുള്ള ശക്തി പകരുന്നതാകട്ടെ. നമ്മുടെ രൂപതയിലെ എല്ലാ ഇടവകകളിലെയും യുവജന യൂണിറ്റുകൾ ശക്തമാക്കുവാനും പ്രവർത്തനക്ഷമമാക്കുവാനും വളരെ സ്നേഹത്തോടും ഐക്യത്തോടും കൂടെ ഇടവക സമൂഹങ്ങളിലായിരിക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ. അതിനുള്ള എല്ലാ കൃപാവരവും സർവശക്തനായ ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഒരിക്കൽ കൂടി യുവജനങ്ങൾക്ക് എൻ്റെ സ്നേഹാശംസകൾ.